എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് ആട്ടുകാൽ കിഴങ്ങ് എന്ന് അറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇത് മരങ്ങളിലും അതുപോലെ ബിൽഡിങ്ങുകളുടെ മുകളിൽ മതിലുകളിലൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നതായിട്ട് നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ചെടിയുടെ താഴെ ഉണ്ടാവുന്നൊരു കിഴങ്ങാണ് ഈ കാണുന്നത്. ഇത് രൂപത്തിൽ ആടിൻ്റെ കാല് പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ആട്ടുകാൽ കിഴങ്ങെന്ന് അറിയപ്പെടുന്നത്. ഇത് ആടിൻ്റെ കാല് നമ്മൾ എന്തിനൊക്കെ സൂപ്പിച്ച് കുടിക്കും? ശരീരവേദന, കാലുവേദന, മുട്ടുവേദന, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണല്ലോ നമ്മൾ ആടിൻ്റെ കാല് സൂപ്പ് വെച്ച് കുടിക്കുക. അതേ ഗുണം ചെയ്യുന്ന ഒരു ഔഷധ സസ്യമാണിത്. അപ്പോൾ ആടിൻ്റെ കാല് സൂപ്പ് വെച്ച് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്, ഇറച്ചിയൊക്കെ കഴിക്കാത്ത ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും കുടിക്കേണ്ട സൂപ്പ്. അപ്പോൾ അവർക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള, അവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണത്. ഇത് ഇതിൻ്റെ ഈ പുറത്ത് കാണുന്ന തൊലി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ കാണുന്നത് പോലെ ഉണ്ടാവും, ഇതുപോലെ ഉണ്ടാവും. ഇത് ആടിൻ്റെ കാല് സൂപ്പ് വെക്കുന്ന അതേപോലെ തന്നെയാണ് അത് സൂപ്പ് വെക്കേണ്ടത്. പിന്നെ ഇതുകൊണ്ടുള്ള മറ്റൊരു ഗുണം എന്ന് വെച്ചാൽ ഇത് ഉണക്കി പൊടിച്ച് നെയ്യും ശർക്കരയും കൂട്ടിയിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈംഗിക രോഗങ്ങൾക്ക് പുരുഷന്മാർക്ക് വളരെ നല്ലതാണ്. ലൈംഗിക ശേഷി കൂടാനും ക്ഷീണം മാറാനും ശീഘ്രസ്ഖലനം മാറാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.